Ayyappa Sangam സർക്കാരിന് ഗുണകരമാകുമോ?
ഇപ്പം ഈ അയ്യപ്പ ഭക്തി ഇല്ലാത്തവർക്ക് അയ്യപ്പ ഭക്തി എവിടുന്നാ വന്നേ?
ആ ആ
ഇപ്പം പൊട്ടിമുളച്ചതാ. പിണറായിക്കൊന്നും അന്നേരം അയ്യപ്പൻ വേണ്ട, ഇപ്പം എന്താ ഒരു അയ്യപ്പ സ്നേഹം വന്നേ?
ആ ആ
വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ഹൈന്ദവർക്ക് കിട്ടേണ്ട ഒരു വോട്ട് ഉണ്ട്, അവർക്ക് എന്തായാലും കിട്ടുമായിരിക്കും.
ആ
പക്ഷേ ഇത് പിന്നെ മിനിഞ്ഞാന്ന് നടന്നൊരു പരിപാടി വെറും പൊള്ളത്തരാണ്.
Congress ഇന് എന്തെങ്കിലും സാധ്യതകൾ ഇനി അവശേഷിക്കുന്നുണ്ടോ?
ഈ ഗ്രൂപ്പ് കളിച്ച് കളിച്ച് ഇപ്പം Congress ഇല്ലാതായി.
അപ്പോൾ എനിക്ക് ആ രാഷ്ട്രീയ ആശയമാണ് എന്റേത്.
ആ
ജാതി സംഘടനയ്ക്ക് ഞാൻ വില കൽപ്പിക്കലില്ല.
ആ നമസ്കാരം. Kasaragod ജില്ലയിലെ പരവനടുക്കം അഞ്ചങ്ങാടിയിലാണ് ഞാനുള്ളത്. ഇപ്പോഴത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചാണ് ഇവിടുത്തെ സാധാരണക്കാരായ ഗ്രാമീണരായ ജനങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നത്. ചോദ്യങ്ങൾ ഇങ്ങനെയാണ്: Ayyappa Sangam സർക്കാരിന് ഗുണകരമാകുമോ? പിണറായി സർക്കാരിൻ്റെ മൂന്നാം വരവിന് ഈ അയ്യപ്പ സംഗമം കാരണമാകുമോ? പിണറായി സർക്കാരിൻ്റെ ഭരണത്തിന് എങ്ങനെ വിലയിരുത്തുന്നു? Congress ഇന് എന്തെങ്കിലും സാധ്യതകൾ ഇനി അവശേഷിക്കുന്നുണ്ടോ? BJPക്ക് കേരളത്തിലുള്ള റോൾ ഇനി എന്താണ്? NSSൻ്റെയും SNDPയുടെയും ഒരു സർക്കാരിനെ പിന്തുണ നൽകുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനമൊക്കെ വന്നിരിക്കുകയാണ്.
വന്നേ.
അപ്പോൾ ഇത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇതൊരു Pinarayi Vijayan മൂന്നാം Pinarayi Vijayan സർക്കാരിൻ്റെ ഒരു വരവിനുള്ള
അതെ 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 അതെ.
അതെയാണ്.
ഇവർ രണ്ടുപേരും കൂടെ കൂടിയാൽ പിന്നെ പിണറായി സർക്കാർ വരുമല്ലോ മൂന്നാമതും.
ആ
ജനങ്ങളുടെ കാര്യം കഷ്ടത്തിലാവുമല്ലോ വീണ്ടും.
ആ
ഇപ്പം ഈ അയ്യപ്പ ഭക്തി ഇല്ലാത്തവർക്ക് അയ്യപ്പ ഭക്തി എവിടുന്നാ വന്നേ?
ആ ആ
ഇപ്പം പൊട്ടിമുളച്ചതാ. ഈ അയ്യപ്പൻ പണ്ട് കാലം മുതലേ ഉണ്ട്. ഞാൻ ജനിക്കുന്നതിന് മുമ്പ്, എനിക്കിപ്പോൾ 80 79 വയസ്സായി.
ആ
ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഈ അയ്യപ്പനുണ്ട്.
ആ
അന്നേരം ഈ പിണറായിക്കൊന്നും അന്നേരം അയ്യപ്പൻ വേണ്ട, ഇപ്പം എന്താ ഒരു അയ്യപ്പ സ്നേഹം വന്നേ?
ആ ആ
വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ NSS എന്ന് പറഞ്ഞാൽ എൻ്റെ ജാതിക്കാരനാണ്.
ആ
NSSും കൂടി SNDPയും കൂടി.
ആ
അപ്പോൾ പിന്നെ പിണറായിക്ക് ജയിക്കുകയല്ലാണ്ട് പിന്നെ വേറെ
NSS നിങ്ങൾക്ക് നിർദ്ദേശം നൽകുകയാണ് നമ്മുടെ CPMന് വോട്ട് ചെയ്യാൻ. നിങ്ങളെന്ത് ചെയ്യും?
ചെയ്യാം. ഞാൻ ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല, ചെയ്യത്തില്ല. ഈ Congress ഇതിനിടയിൽ കിടന്ന് പെട്ടുപോയി എന്നൊരു തോന്നലുണ്ടോ?
Congress ഇതിനിടയിൽ കിടന്ന് പെട്ടുപോയതാ.
പെട്ടുപോയത് ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയ്ക്ക് എത്തി.
ആ ആ രക്ഷയില്ലാത്ത അവസ്ഥ അവർ തന്നെ ആക്കിയതാ.
ആ
അവർ ഗ്രൂപ്പ് കളിച്ച് കളിച്ചാൽ ഈ Congress പോയതിപ്പം.
ആ
ഈ ഗ്രൂപ്പ് കളിച്ച് കളിച്ചിപ്പോൾ Congress ഇല്ലാതായി.
മിസ്സായി
ഇപ്പോൾ ഉള്ള Congress BJPക്ക് പോകുന്നു, അല്ലെ CPMലേക്ക് പോകുന്നു.
പോയി. ആ
ഉള്ളത് പൊഴിഞ്ഞു പോവാ. ഇപ്പം കാണുന്നത് എങ്ങനാ?
കൊഴിഞ്ഞു പോവാണ്. ആ ഒരു 5 വർഷം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നിരയിൽ BJPയുടെ സാന്നിധ്യം കൂടുതലാവോ?
ഈ കൂടുതലാവും, കൂടുതലാവും, കൂടുതലാവും.
കൂടുതലാവും, കൂടുതലാവും.
കാരണം ഇപ്പം എല്ലാം കുട്ടി ഇപ്പോൾ ഉള്ള വോട്ടിനാണ് 18 വയസ്സിനൊക്കെ 20 വയസ്സുള്ള പിള്ളേരെല്ലാം ഇപ്പോൾ BJPക്കാണ് പോകുന്നത്.
BJPയിലേക്കാണ് പോകുന്നത്.
ഇവിടെ തന്നെ കാണുന്നത് എങ്ങനെയാ?
ആ ഹാ
ഈ നാട്ടിൽ തന്നെ കാണുന്നത് എങ്ങനെയാ? ചെറിയ ചെറിയ പിള്ളേരെല്ലാം ഇപ്പോൾ BJPയിലേക്കാണ് പോകുന്നത്.
അപ്പോൾ അടുത്ത 5 കൊല്ലം കൂടി Pinarayi Vijayan ഭരിക്കും, ആ കാര്യത്തിൽ സംശയമില്ല, സംശയമൊന്നുമില്ല.
ഭരിക്കും, സംശയമൊന്നുമില്ല. എന്താണ് NSSും SNDPയും കൂടെ ഇവർക്ക് കൂട്ടായില്ലേ?
കൂട്ടായി
അപ്പോൾ പിന്നെ വേറെ എന്താ ഉള്ളത്? പിന്നെ മുസ്ലിം ലീഗിൻ്റെതും ഈ Congress ഇൻ്റെ കോട്ട ഒഴിച്ചിട്ട് ഇവർക്ക് ജയിക്കാൻ കഴിയുമോ?
പറ്റില്ല.
പറ്റത്തില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ UDF വിട്ടു. പിണറായി 5 വർഷം കൂടി ഭരിക്കും.
ഭരിക്കും,
അടുത്ത പിന്നെ 5 വർഷം കഴിഞ്ഞാൽ BJPയുടെ സാന്നിധ്യം വർദ്ധിക്കും.
ഭരിക്കും.
പുതുതലമുറ BJPയിലേക്കും CPMിലേക്കും കയറിക്കൊണ്ടിരിക്കുകയാണ്. Congress ഇൻ്റെ കാര്യം കട്ടപ്പോകാം. ഇതാണ് വേണുജി നായർ പറയാനുള്ളത്. Pinarayi Vijayan സർക്കാരിൻ്റെ മൂന്നാം വരവിനുള്ള ഒരു എന്താ പറയുക തുടക്കമാണോ ഈ Ayyappa Sangam?
ഉം. ഉം. അതിവർ കൂട്ടര് കെട്ടായിട്ട് ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും വരാൻ സാധ്യത.
ആ ആ
ഇല്ലാത്ത പക്ഷം ഉണ്ടാവില്ല.
അപ്പൊ ഇവര് NSSും SNDPയും കൂടിക്കഴിഞ്ഞാൽ
SNDP.
CPMിലോട്ട് പോയി കഴിഞ്ഞാൽ മൂന്നാം വരവുണ്ടാവും, വരും, ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല.
ആ വരും. ഉം. ഉം. സംശയമില്ല.
Congress ഇന് തടക്കാൻ പറ്റില്ല.
ഉം.
അതാ ഒരു വരവായിരിക്കും അല്ലേ?
ഉം. വരും വരും വരും.
SNDPന്റെ NSSന്റെ ഈ പിന്നെ ശക്തി അത്രമാത്രമുണ്ട്.
അത്രേ ഉള്ളൂ.
ആ പക്ഷെ എന്നോട് വേണുജി നായർ പറഞ്ഞത് ഞാൻ വോട്ട് ചെയ്യില്ല അതാണ്.
വോട്ട് എനക്ക് ഇവിടെ 10 കൊല്ലം വരെ വോട്ടുണ്ടായിട്ടില്ല.
വോട്ടിട്
ഇപ്പോൾ 2 കൊല്ലമായിട്ട് വോട്ട്, ഒരു കൊല്ലമായിട്ട് വോട്ട് ഞാൻ പിടിച്ചെടുത്ത്.
അതല്ല നമ്മുടെ വേണുജി സാറ് പറഞ്ഞത് അങ്ങനെ സമുദായം പറഞ്ഞൊന്നും കേൾക്കുന്നവനല്ല, ഞാൻ എൻ്റെ മനസ്സാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യുന്നു.
ആ ഈ ഉം. ഞാൻ SNDP കാരനാണ്.
ആ കേൾക്കോ? SNDP പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാൾക്ക് വോട്ട് കൊടുക്കണമെന്നല്ലേ നിങ്ങൾ ചെയ്യോ?
ആ ചെയ്യും.
ചെയ്യും, ഒരു സംശയമില്ല.
ഇല്ല.
NSSന്റെയും അതുപോലെ SNDPയുടെയും വലിയൊരു പിന്തുണ സർക്കാരിന് ലഭിക്കുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. ഇതൊരു മൂന്നാം പിണറായി സർക്കാരിനുള്ള ഒരു തുടക്കമായിട്ട് കരുതാൻ സാധിക്കുമോ?
സാധിക്കും,
സാധിക്കും, ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പ്.
ഈ പിണറായി സർക്കാർ ഇനി മൂന്നാം വരവ് വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അതുകൊണ്ട് ഉറപ്പ്.
ഉറപ്പാണോ? എന്താണ് അത്? അത് ഭരണ മികവ് കൊണ്ടാണോ ഇതുപോലുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണോ?
ഭരണമികവുണ്ട്.
ഭരണ മികവ് കൊണ്ട്. ഏറ്റവും നല്ല ഭരണ മികവ് ഏത് വിഭാഗത്തിലാണ് കാണുന്നത് സർക്കാരിന്റെ?
സർക്കാർ ആശുപത്രി, സ്കൂള്,
സ്കൂള്, ആശുപത്രി, സ്കൂളൊക്കെ ഗംഭീരമാക്കിയിട്ടുണ്ട്. ജീവിത സാഹചര്യം, ജീവിത റോഡ് എല്ലാം ഉഷാറായിട്ടുണ്ട്.
പിന്നെ റോഡ്, മറ്റേ ബീച്ച് കാര്യങ്ങൾ, മറ്റേ
ജീവിത സാഹചര്യം മെച്ചപ്പെട്ടിട്ടുണ്ടോ?
ജീവിത സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം
അല്ല, ജീവിത സാഹചര്യം നേരത്തെക്കാളും ഈ സർക്കാരിന്റെ വരവോടുകൂടി എന്തെങ്കിലും മെച്ചപ്പെട്ടിട്ടുണ്ടോ?
കുറേ ആൾക്കാർക്ക് ഇപ്പോൾ മറ്റേ ഇത് ലൈഫ് മിഷൻ അത് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
അല്ല, താങ്കളുടെ വ്യക്തിപരമായിട്ട്
മെച്ചപ്പെട്ടിട്ടുണ്ട്.
മെച്ചപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ശരി. ഈ മൂന്നാം പിണറായി സർക്കാരിന് വരവിനുള്ള ഒരു വലിയൊരു തുടക്കമായിരിക്കും ഈ ഒരു കൂട്ടുകെട്ട്?
അറിയില്ല.
അറിയില്ല. രണ്ടാം പിണറായി സർക്കാർ ഇപ്പോൾ Ayyappa Sangam നടത്തിയിരിക്കുകയാണ്. അതിന്റെ പ്രതിഷേധവുമായി പന്തളത്ത് മറ്റൊരു Ayyappa Sangam കൂടി നടന്നു. ഓക്കെ, അതും കഴിഞ്ഞ് ഇപ്പോൾ NSSും SNDPയും ഒരു ബോംബ് എന്ന നിലയിൽ പോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു എന്താ ആദ്യ കൂട്ടുന്ന രീതിയിലൊരു പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ്. വലിയ പിന്തുണ നൽകിയിരിക്കുകയാണ് സർക്കാരിന്. Pinarayi Vijayan സർക്കാരിനെ സ്തുതിക്കുകയാണ് രണ്ടുപേരും ഇരുന്ന്, രണ്ട് സംഘടനകളും.
പക്ഷെ അത്
ഇത് Pinarayi Vijayan സർക്കാരിന്റെ മൂന്നാമത്തെ അംഗത്തിന് ഒരു തുടക്കമായിട്ട് കാണാൻ പറ്റുമോ?
പക്ഷെ ഇത് ഒരു പരസ്യമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല.
ആ
ഇത് പിന്നെ വെള്ളപ്പള്ളി പിന്നെ പിണറായിയുടെ വണ്ടിയിൽ കയറിപ്പോയി അല്ലേ?
ആ
പിണറായി വണ്ടി കയറി, മറ്റേ പിണറായി വണ്ടിയിൽ വെള്ളപ്പള്ളി നടേശൻ കയറി പോയി, അവിടെ പോയി.
ആ ആ
പക്ഷേ അവിടെ പോയിട്ട് സംസാരിച്ച് പിറ്റേ ദിവസം വീണ്ടും അയാൾ ഒരു ചെറിയൊരു മലക്കം പറഞ്ഞ് ഒരു അടുത്തില്ലേ?
പക്ഷെ ഏറ്റവും അവസാനം വലിയ പിന്തുണയാണ് കൊടുക്കുന്നുള്ളത്. ഇന്നടക്കം വലിയ പിന്തുണയാണ് കാണുന്നത്.
ഇല്ല, ഇപ്പൊ ഇന്ന് ഉച്ചക്കടക്കം ഞാൻ വാർത്ത നോക്കിയാണ്.
അല്ല, അങ്ങനെ ഈ മൂന്ന് ആൾക്കാർ, അതായത് NSS, SNDP, CPM, ഈ കൂട്ടുകെട്ടുണ്ടായാൽ പിണറായി സർക്കാർ യാഥാർത്ഥ്യമാകുമോ? മൂന്നാം പിണറായി സർക്കാർ.
അത് പിന്നെ എപ്പോഴും ഭക്തർക്കൊപ്പം വിശ്വാസികളൊപ്പം ഭക്തരുണ്ടാവല്ലോ. ഞാനെപ്പോഴും മറ്റേ ഞാനൊരു ഹൈന്ദവ വിശ്വാസിയാണ്. ഇതേപോലെ മുസ്ലിംസുകൾ അവർക്ക് അവരെ മനസ്സിലവർക്കുണ്ടാവും, അവർക്ക് ചെയ്യുന്ന പറ്റുന്ന അവർ ചെയ്യും.
ചെറിയ സങ്കടം എവിടെ എവിടെയൊക്കെ കിടക്കുന്നുണ്ട്.
പിന്നെ കിടക്കുന്നുണ്ടാവും തീർച്ചയായിട്ടും. പിന്നെ പിണറായിയുടെ എന്ത് സംഭവം എന്ത്?
ആ, പറഞ്ഞോളൂ.
അയാളിങ്ങനെ വെറുതെ നോണ പറയുന്നല്ലേ?
ആ, അവർ കാര്യമായിട്ടൊന്നും പരിപാടിയില്ല, ഫുൾ ഷോ.
അയ്യോ, അയാള് പിന്നെ ഷോ അല്ലേ, പിന്നെന്തെന്നു അല്ലേ?
ആ, നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളെ അഭിപ്രായമാണ്.
അല്ല അല്ല, ശരിക്കും പറഞ്ഞാൽ അയാൾ ഷോ ആണ് കാണിക്കുന്നത്, പിന്നെന്തെന്ന് കാണിക്കുന്നത്?
ആ,
അയാൾ ഷോ കാണിക്കുന്നതാണ്.
ഇപ്പൊ നേരത്തെ ഒരാൾ
പിന്നെ ഇത് വോട്ട്, ഈ 10 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഹൈന്ദവർക്ക് കിട്ടേണ്ട ഒരു വോട്ട് ഉണ്ട്, അവർക്ക് എന്തായാലും കിട്ടുമായിരിക്കും.
ആ
പക്ഷെ ഇത് പിന്നെ മിയാ നടന്നൊരു പരിപാടി ഒരു കൊള്ളത്തരാണ് ഇവിടെ പമ്പിൽ നടന്നത്.
ആ ആ
അതേപോലെ പന്തളത്ത് നടന്ന പരിപാടി നല്ലൊരു പരിപാടിയായിരുന്നു.
ആ
അത് നല്ല ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. അതെല്ലാവരും മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ് അല്ലേ?
അതെ അതെ അതെ.
എല്ലാവരും മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ ഇടയിൽപ്പെട്ട Congress ഇന്റെ അവസ്ഥ എന്താണ്?
Congress നല്ലൊരു ഭാവി ഉണ്ട് അവർക്ക്.
ആ,
ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ Congress നല്ലൊരു ഭാവി ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്.
തിരിച്ചു വരുമോ Congress?
തിരിച്ചു വരും പറ്റുന്നില്ല. പക്ഷേ BJP കുറച്ചൊരു വോട്ട് കൂടാൻ സാധ്യതയുണ്ട്.
അതായത് BJPക്ക് വോട്ട് കൂടാൻ സാധ്യതയുണ്ട്. അല്ല, നിങ്ങൾ പറഞ്ഞതിന്റെ ആകെ ചുരുക്കി ഞാൻ പറയാം, BJPക്ക് അല്പം വോട്ട് കൂടാൻ സാധ്യതയുണ്ട്.
MLA കൂടാൻ സാധ്യതയുണ്ട്. ആ, വോട്ട് കൂടാൻ സാധ്യതയുണ്ട്.
Congress ഇന് അത്ര വലിയൊരു പ്രതീക്ഷ കാണുന്നില്ല.
ഇല്ല, കാണുന്നില്ല.
പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് CPM വരും 5 വർഷം കൂടി അടുത്ത,
ഇല്ല, പറയാൻ പറ്റില്ല. ചിലപ്പോൾ കോൺഗ്രസും BJP ആയിരിക്കാൻ ഒരു അതന്നെ ഒരു ഫൈറ്റിങ് വരാൻ സാധ്യത കൂടുതലാണ്.
അങ്ങനെ ഒരു സാധ്യതയുണ്ട്. കോൺഗ്രസും BJPക്കുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് ഭരിക്കുമോ എന്നുള്ള സാധ്യത ഉണ്ടോ?
ഇല്ല, വരിക്കില്ല. എന്തായാലും കേരളത്തിൽ വരിക്കില്ല എന്തായാലും.
ഭരിക്കൂല. ആന്തരികമായിട്ടുള്ള ഒരു അന്തർധാര നടക്കാൻ സാധ്യത ഉണ്ടോ?
അവർ അന്തർധാര എന്നാ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടാവും. Congress ഉം BJPക്കും അങ്ങനത്തെ ഒരു അന്തർധാര ഉണ്ടാവാം, പരസ്പരം സഹകരിക്കാം, വോട്ടുകൾ കൂട്ടത്തോടെ മറിക്കാം, സാധ്യതയുണ്ട്.
ആ ഉണ്ട്, ഉണ്ടാവാം. ആ തന്നെ തന്നെ ഉണ്ട്.
ലക്ഷ്യം അടുത്ത ഭരണമാണ്.
CPM ഒരിക്കലും ഒന്ന് ഭരണം പിടിക്കുക.
CPM ഒന്ന് തൽക്കാലം ഒന്ന് മാറിക്കിട്ടണം, അതിനുവേണ്ടി എന്ത് ചെയ്യാം?
പക്ഷേ BJPയുടെ ആഗ്രഹം എന്ന് വെച്ചാൽ CPM വീണ്ടും വരണം ആഗ്രഹിക്കും.
ആ, വരണം, കാരണം Congress തീരണം.
ആ തീരണം അതായിരിക്കും ആഗ്രഹിക്കും, അങ്ങനെ ആയിരിക്കും ഏകദേശം.
ആ, ആഗ്രഹിക്കൂ. പക്ഷേ BJPക്കാർ പണി കൊടുക്കും, പണി കൊടുക്കും താഴെ തട്ടിൽ.
പണി കൊടുക്കും എന്തായാലും. അത് മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന സ്ഥാനാർത്ഥിനെ തോപ്പിക്കണം എന്നുള്ളൊരു മുമ്പേ ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട്.
ആ, അതെ, BJPക്കാർ Congress ഉകാർക്ക് നല്ല ചോർത്തി ജയിപ്പിക്കണവരൊക്കെ ജയിപ്പിച്ചു കൊടുക്കും.
ആയിരിക്കും, അങ്ങനെ ആയിരിക്കും സാധ്യതയായിരിക്കും ഏകദേശം.
ഓക്കെ, ശരി, thank you.
പക്ഷേ ഞാൻ BJP കാരനല്ല.
അത് ആരായാലും കുഴപ്പമില്ല, നിങ്ങൾ മനുഷ്യനായാൽ മതി,
അല്ല, ഞാൻ ഒരു RSRനാണ്, ഞാൻ സ്വയം സഹകരണമാണ്.
അത് കുഴപ്പമില്ല.
പക്ഷേ BJPക്ക് സപ്പോർട്ടല്ല കേട്ടോ.
ഓക്കെ, ശരി.
ആ ഒരു പിന്തുണയോട് കൂടിയിട്ട് ആകില്ല.
ആകില്ല, ആകില്ല.
നേതൃത്വം നേതൃത്വത്തിൻ്റെ നിലപാട് പറഞ്ഞു എന്നല്ലാതെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്.
ജനങ്ങളാണ്.
ആ,
അപ്പോൾ ഈ നേതൃത്വം പറയുന്നത് അപ്പാടെ വിഴുങ്ങുന്ന അണികളല്ല ഇപ്പോൾ ഉള്ളത്, മാറി ചിന്തിക്കും.
അല്ല അല്ല, എനിക്കൊരു ജാതി സംഘടന ഉണ്ടെങ്കിലും ഞാനൊരു രാഷ്ട്രീയ ആശയക്കാരനാണ്.
ആ ആ
അപ്പോൾ എനിക്ക് ആ രാഷ്ട്രീയ ആശയമാണ് എൻ്റേത്.
ആ
ജാതി സംഘടനയ്ക്ക് ഞാൻ പരാൽപ്പിക്കലില്ല.
ആ.
അതുപോലെ ആയിരിക്കും മറ്റ് ജാതികളിലും ചിന്തിക്കുന്നവരുള്ളത്.
ആ, നേതാക്കൾക്ക് എന്തും പറയാം, പക്ഷെ അണികൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല.
അണികളങ്ങനെ ആയിരിക്കണമെന്നില്ല.
ഇല്ല. Pinarayi Vijayan എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രവർത്തനങ്ങളെ എങ്ങനെ കാണുന്നുണ്ട്? ഒരു 5-ൽ മാർക്ക് കൊടുക്കാൻ എത്ര മാർക്ക് കൊടുക്കും?
ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്.
ആ,
അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചിട്ട് പറയാൻ കഴിയ.
അല്ല, നിങ്ങൾ പറഞ്ഞു ഇടതുപക്ഷ ചിന്താഗതിയോട്.
കാണുന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ അയാളത് മോശമെന്നോ അയാളത് നല്ലതെന്നോ പറയാൻ കഴിയില്ല.
ആ,
അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ അഭിപ്രായം
അപ്പോൾ നിങ്ങൾക്ക് വരെ മനസ്സിൽ വരെ ചാഞ്ചാട്ടം വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇല്ല, എനിക്ക് ചാഞ്ചാട്ടമില്ല. ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയക്കാരനാണ്.
ആ,
അതുകൊണ്ട് എൻ്റെ മനസ്ഥിതിക്ക് ഇല്ല. എൻ്റെ ജാതി സംഘടന പറഞ്ഞാൽ അതൊന്നും ഞാൻ കേൾക്കില്ല.
കേൾക്കൂല. ആ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഗോപാലൻ നായർ.
ഗോപാലൻ നായർ. ഇപ്പോൾ സംസാരം അത് തന്നെയാണ്. NSSന്റെ പ്രസിഡന്റ് ഒരു പൂർണ്ണ പിന്തുണ, ഞെട്ടിപ്പിക്കുന്നൊരു പിന്തുണ സർക്കാരിന് നൽകിയിരിക്കുകയാണ്.
ആ ആ ആ
ഇതൊരു മൂന്നാം പിണറായി സർക്കാരിനുള്ള ഒരു എന്തു പറയുന്ന ആയുധമായി മാറുമോ?
മാറുമെന്ന് ചോദിച്ചാൽ മാറില്ല എൻ്റെ അഭിപ്രായം.
മാറില്ല എന്ന അഭിപ്രായം. NSSും ആ
കാരണം ജനപിന്തുണ മറ്റേ BJP ആ രീതിയിൽ പോകുന്നുണ്ട്.
ഉം
ഇപ്പോൾ ഞാൻ സാധാരണ ഇതെല്ലാം നോക്കുമ്പോഴേക്ക് എനിക്ക് മനസ്സിലാകുന്നു.
ഉം
അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇനി ആരെ പിന്തുണ കിട്ടിയെങ്കിലും പിന്നെ മറ്റേ ഇയാൾക്ക് കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല.
ആ തോന്നില്ല. ആരായിരിക്കും അടുത്ത ഭരണത്തിലുണ്ടാവാൻ സാധ്യത?
അതിപ്പോൾ നമ്മങ്ങനെ പറയല്
അല്ല, എന്നാൽ ഒന്നെങ്കിൽ, അല്ല, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ഒന്നെങ്കിൽ Congress, അല്ല ഒന്നെങ്കിൽ Congress, ഒന്നെങ്കിൽ CPIM.
അതെന്താ നമ്മളെ കേരളത്തിൽ അല്ല ഞാൻ പറയുന്നത് നമ്മൾ BJP കിട്ടൂല കിട്ടൂല.
BJPക്ക് എന്തായാലും ഈ ഒരു 5 വർഷത്തേക്ക് കിട്ടൂല, കിട്ടൂല.
എവിടെയെങ്കിലും കിട്ടിയെങ്കിൽ ഇപ്പോൾ അന്ന് ഒരു സീറ്റ് കിട്ടീന്, ഇനിയിപ്പോൾ 4 5 10 കിട്ടുമായിരിക്കും, അത്രേ കിട്ടും.
ഈ ആ അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഇന്നത്തെ Congress ഇന്റെ ഒരു സാഹചര്യം കൂടി നോക്കുമ്പോൾ എന്തെങ്കിലും പുരോഗതി കാണുന്നുണ്ടോ?
ആർക്ക്
ഈ Congress ഇന്റെ ഇപ്പോഴത്തെ ചുറ്റുപാട് കാണുമ്പോൾ എന്തെങ്കിലും ഒരു രക്ഷപ്പെടുമെന്നുള്ള സാധ്യതയില്ല.
വലിയ മാറ്റം കാണുന്നില്ല, പോരാ.
പോരാ,
കാരണം അപ്പുറം ഇപ്പുറം ബാക്കും തിരക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അപ്പോൾ ഉണ്ടാകുന്നത്.
ഇതെന്നെ പണി 24 മണിക്കൂറും. ആ, ഓന് തോണ്ടി, ഞാൻ തോണ്ടി, മറ്റേ തോണ്ടി, ഇതന്നെ ഈ തോണ്ട ഇതന്നെ കഥ
അതുകൊണ്ട് എൻ്റെ അഭിപ്രായം അങ്ങനെ അങ്ങനത്തെ എല്ലാം ഉണ്ടാകുന്നത്. വീണ്ടും വരുന്ന പിന്നെ മാർക്സിൻ്റെ ഭരണമായിരിക്കും.
ആയിരിക്കും തോന്നുന്നു.
BJP കുറച്ച് വോട്ട് പിടിക്കും, പിന്നെ ആളെ സംഘടിപ്പിക്കും, പക്ഷെ വരില്ല.
ആ, ഇപ്പോൾ അവിടുന്ന് ഒരാൾ പറഞ്ഞു, RSSന്റെ ഒരു കാര്യവാഹക് പറഞ്ഞതാണ്.
ഞാൻ പിന്നെ BJP കാരണം
ഓക്കെ, RSSന്റെ കാര്യവാഹക് പറഞ്ഞതാണ്, ചില Congress സ്ഥാനാർത്ഥികളെ ഞങ്ങൾ ജയിപ്പിക്കുന്നതാണ്, ഞങ്ങൾ അന്തർധാര, ഞങ്ങൾ ആ
അല്ല, അത് ശരിയായിരിക്കും. കാരണം തന്നെ ആടെ BJPക്ക് പിന്നെ വോട്ട് കിട്ടുന്നില്ല എന്നെ തോന്നി മറ്റേ Congress ഇന് കൊടുക്കും, അത് കൊടുത്തുകൂടാന്നില്ല.
Congress കൊടുക്കും. ആ, ഉണ്ടാവലുണ്ട്, ധാരണ ഉണ്ടാവലുണ്ട്.
അപ്പൊ അത് പരസ്പരം അങ്ങനെ ഉണ്ടാലുണ്ടല്ലോ, ഒരു ധാരണ ഉണ്ടാലുണ്ട്.
Congress BJP അങ്ങനെ ഒരു ധാരണ ഉണ്ടാവലുണ്ട്.
ഉണ്ടാന്ന് ഉണ്ടാന്ന് ഉണ്ടാന്ന്.
എപ്പോഴെങ്കിലും ഒരു Congress ഇന് നിങ്ങൾക്ക് പിന്നെ വോട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? ഇങ്ങനെ ഒരു BJP ആശയത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാണ് ബാക്കിയുള്ള അണികൾ ചിന്തിക്കുക?
ഇല്ല, ഞാൻ എന്നോട് കഴിയുന്നില്ല അത്.
അങ്ങനെ
അല്ല, അതങ്ങനെ ചിലപ്പോൾ ആയിക്കൂടാന്നില്ലെന്ന്, പക്ഷെ ഞാൻ കൊടുക്കില്ല.
കൊടുക്കൂല, കൊടുക്കൂല.
ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിക്ക് കൊടുക്കും.
ഇപ്പൊ എൻ്റെ സ്ഥാനത്ത് ഇവിടെ Pinarayi Vijayan സാർ വന്നിട്ട് താങ്കളെ കൈ പിടിച്ചിട്ട് എന്താ സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. മനസ്സൊക്കെ പതറുമോ അടുത്ത പ്രാവശ്യം?
ഇല്ല ഇല്ല, അങ്ങനെ പതറൊന്നുമില്ല.
പതറില്ല.
അതൊന്നുമില്ല.
ഇല്ല, അതൊരു നിലപാടാണ്.
അത് നമ്മളെ രീതി അങ്ങനെ.
നിലപാടാണ്.
പക്ഷെ അങ്ങനത്തെ പതറുന്ന രീതിയല്ല എന്റെത്.
BJP ആശയത്തിൽ വിശ്വസിക്കുന്നവർക്കും ചിന്ത അത് തോന്നുന്നത് അടുത്ത പിണറായി സർക്കാർ ആയിരിക്കും വരുന്നതാണ്.
ഏകദേശം വരുമായിരിക്കും തോന്നുന്നു. അവിടെ Congress ഇന് അങ്ങനത്തെ ഒരു കാണുന്നില്ല.
ചില അങ്ങനത്തെ ഒരു സാഹചര്യം കാണുന്നില്ല. ചന്ദ്രേട്ടന്റെ ചായക്കടയിൽ ഞമ്മ ഇന്ന് ഒരു ചായ എല്ലാം കുടിക്കണം. ചന്ദ്രേട്ടന്റെ ചായ എങ്ങനെയുണ്ട്?
ചന്ദ്രന്റെ ചായ ഉഗ്രല്ലേ?
അടിപൊളിയല്ല? നല്ല കടുപ്പവും അത്യാവശ്യം കൊള്ളാം അല്ല?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം. NSSന്റെയും പിന്തുണ, വലിയ രീതിയിലുള്ളൊരു പിന്തുണ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അന്താളിപ്പിക്കുന്നൊരു പിന്തുണ സർക്കാരിന് ഇവർ നൽകിയിരിക്കുകയാണ്. ഈ ഒരു പിന്തുണ മൂന്നാം പിണറായി സർക്കാരിന് വളമായിട്ട് മാറുമോ?
തീർച്ചയായും തീർച്ചയായും
മാറും, ഉറപ്പാണ്. അത് മൂന്നാം പിണറായി സർക്കാർ വരും, ഉറപ്പാണ്.
വരും.
അത് ഞാൻ ചോദിക്കട്ടെ, ഈ ഭരണ
അല്ല, മുഖ്യമന്ത്രി ആരും തീരുമാനിക്കുന്ന പാർട്ടിയാണ്. പിന്നെ ഇടതുപക്ഷം മൂന്നാമതും
മൂന്നാം LDF വരും, ഇടതുപക്ഷം വരും, ഉറപ്പാണ്. ഞാൻ ചോദിക്കട്ടെ, ഭരണ മികവാണോ അതല്ല ഇതുപോലുള്ള തന്ത്രങ്ങളായിരിക്കോ തെരഞ്ഞെടുപ്പിന് സഹായിക്കുക?
ഭരണ മികവ് ഒരു ഉദാഹരണം
ഉദാഹരണം തന്ത്രങ്ങളും
ഉണ്ടാവും, അതുണ്ടാവും. പിന്നെ രാഷ്ട്രീയ തന്ത്രമല്ല അത്. പിന്നെ
Pinarayi Vijayan എന്ന മുഖ്യമന്ത്രി ഏറ്റവും നല്ല തന്ത്രശാലിയായ ഒരു രാഷ്ട്രീയക്കാരനാണെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായും
എങ്ങനെയും വിജയിച്ചു വരും, അതുകൊണ്ടായിരിക്കും വിജയ എന്നുള്ളൊരു പേര് അല്ല, എങ്ങനെയും വിജയിച്ചു വരും.
എങ്ങനെയും വരും. അതെ,
ഈ Congress ഇന് എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല.
അവർ തമ്മിലടിച്ചുകൊണ്ടും ഇപ്പൊ ഒരുപാട് വിവാദങ്ങളുണ്ടല്ലോ.
എന്തുകൊണ്ട്? ആ ആ
ഇപ്പോൾ പൊതുവേ കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് സ്ത്രീ വിഷയമായിട്ട് ഒരുപാട് ഇദ്ദേഹം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും മറ്റ് ഫിറോസിന്റെ പല രീതിയിൽ സഹായിക്കുന്ന രീതിയിൽ ഒരുപാട് ഇങ്ങനെ വിവാദങ്ങളുണ്ട്.
ആ മാങ്ങാണ്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ആ ആ ആ ആ ആ
ഇനിയും വന്നുകൊണ്ടിരിക്കും. പിന്നെ അധികാരമോഹം കൂടുതലാണ് അവർക്ക്.
ആ ഈ ജനങ്ങൾക്കിടയിൽ പ്രതിപക്ഷം പ്രവർത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പരാജയപ്പെട്ട് പല അഭ്യൂഹങ്ങളും അവർ ഉയർത്തുന്നില്ലാതെ തെളിയിക്കാൻ അവർക്ക് കഴിയുന്നില്ല.
ആ ആ
പലതും അവരിങ്ങനെ എടുത്തിടുന്നു, പക്ഷെ അതിനൊരു തെളിവില്ലാതെ ഒരു രീതിയിൽ അങ്ങനെ പോകുന്നു. അത് ജനങ്ങൾ വിലയിരുത്തുമല്ലോ.
ഈ ഒരു വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അജണ്ട നിശ്ചയിച്ച് തെരഞ്ഞെടുപ്പിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നേട്ടമാകുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും. നിങ്ങൾ പ്രാദേശികമായിട്ട് തന്നെ ഇതിൻ്റെ ഒരു എന്തെങ്കിലും മാറ്റങ്ങൾ കാണുന്നുണ്ടോ?
പ്രാദേശികമായിട്ട് ഇപ്പോൾ ചെമ്മനാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചെമ്മനാട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്നതാണ്.
ആ
ചെമ്മനാട് പഞ്ചായത്തിലാണെങ്കിൽ മുസ്ലിം ലീഗിന് നല്ല ആധിപത്യമുള്ളൊരു പഞ്ചായത്താണ്.
ആ ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ സർ?
അപ്പോൾ ഈടെ ചെമ്മനാട് കുറയില്ല, അടുത്തൊന്നും ചെറിയ ഒരു 10-20 കൊല്ലം മുമ്പ് ഒരു മാറ്റം ഉണ്ടായതല്ല, അതിന് മുമ്പില്ല, അതിന് ശേഷമില്ല.
എന്താ മുസ്ലിം ലീഗ് ആയതുകൊണ്ടാണോ മാറ്റങ്ങളൊന്നും?
ലീഗിന് നല്ല ശക്തി, അല്ലല്ല, ലീഗിന്റെ ശക്തി കേന്ദ്രമാണിത്.
സർക്കാർ നോക്കണ്ടേ? അത് എന്നാലും വികസനം വരുമ്പോൾ മൊത്തത്തിലും വരണ്ടേ? ഒരു മൂന്നാം പിണറായി സർക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
വികസനം.
പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നുണ്ട്. Ayyappa Sangam ഗുണകരമാകുമോ?
അതിപ്പോൾ ഇത് ആദ്യം കണ്ടിട്ട് തന്നെ അറിയേണ്ടി വരും.
കണ്ടിട്ടറിയേണ്ടി വരും. LDF UDFന് എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ഇല്ല.
ഇല്ല.
ഇല്ല, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഒരു സാധ്യതയില്ല.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിയെങ്കിൽ പറയാൻ പറ്റില്ല.
അതായത് BJPയും
അല്ല, BJP അല്ല, ഇപ്പൊ നേതാക്കന്മാരിനെ എത്ര തരാം എത്ര തരാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെങ്കിൽ ഓ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല.
ആ അങ്ങനെയൊക്കെ ഉണ്ടാവോ? അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ എല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ അത്.
ആ,
എല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ.
അത് CPM ഉണ്ടാവുന്ന അല്ലെങ്കിൽ പിന്നെ Congress ഉണ്ടാവുന്ന
ഏത് ഭാഗത്ത് നിന്ന് പറയാൻ പറ്റില്ല.
നേതാക്കന്മാർ ഉറച്ചു നിൽക്കണം.
അതന്നെ,
കർണാടക സ്റ്റേറ്റിലെ കളിയൊന്നും കളിക്കാൻ പാടില്ല, പാടില്ല.
പാടില്ല.
മലയാളികൾക്ക് അതിൻ്റെ അന്തസ്സുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്, അല്ലേ?